നമസ്കാരം. രാഹുൽ ഗാന്ധി ഇന്ത്യയൊട്ടുക്കും നടന്ന് വോട്ട് ചോരിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി narendramodi രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്നത്, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്നത് സ്വാഭാവികമായിട്ടല്ല, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചിട്ടാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, മഹാരാഷ്ട്ര പോലുള്ള, ദില്ലി പോലുള്ള, ഹരിയാന പോലുള്ള congress ഏറ്റവും അധികം ഇലക്ടോറൽ സെറ്റ് ബാക്ക് ഏറ്റുവാങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ അട്ടിമറി നടന്നു എന്നാണ് പറയുന്നത്. അതേസമയം ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് യാതൊരു പരാതിയുമില്ല, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് യാതൊരു പരാതിയുമില്ല. ഈ പറയുന്ന മഹാരാഷ്ട്രയിലും ദില്ലിയിലും ഹരിയാനയിലും ഇങ്ങനെ ക്രമക്കേട് കാണിക്കാൻ അറിയാവുന്ന ബി ജെ പിക്ക് ജമ്മു കാശ്മീരും ജാർഖണ്ഡും ഒക്കെ പിടിച്ചെടുക്കാൻ എന്താണ് പ്രയാസം? അവിടങ്ങളിലെല്ലാം ബി ജെ പി ഒരു അട്ടിമറിയും കാണിച്ചിട്ടില്ല. പക്ഷേ ബി ജെ പി വിജയിച്ച സംസ്ഥാനങ്ങളിൽ അട്ടിമറിയുണ്ട് എന്നാണ് പറയുന്നത്. ഈ മഹാരാഷ്ട്രയിൽ അട്ടിമറിയുണ്ട് എന്ന് സ്ഥാപിക്കാനായി കർണാടകത്തിലെ ഒരു അസംബ്ലി മണ്ഡലമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തതും എന്നത് ശ്രദ്ധേയമാണ്. അവിടുത്തെ കണക്കുകളാണ് അദ്ദേഹം പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയെ ചുവട് പിടിപ്പിച്ചുകൊണ്ട് ഓരോ സംസ്ഥാനത്തും രാഹുലിന് വേണ്ടി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്ന ടീമുകളുണ്ട്. ഇതിൽ വാരാണസി മണ്ഡലം, അത് പ്രധാനമന്ത്രി narendramodiയുടെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് വളരെ വ്യത്യസ്തമായ, വളരെയധികം കൗതുകമുണർത്തുന്ന പ്രചരണ പരിപാടികളാണ് കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിൽ നടക്കുന്നത്. അതായത് പ്രധാനമന്ത്രി narendramodi അവിടെ നിന്നും യഥാർത്ഥത്തിൽ വിജയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കാണ് ഈ ജനങ്ങളെല്ലാം, വാരാണസിയിലെ ജനങ്ങളെല്ലാം വോട്ട് ചെയ്തത്. ഈ പറയുന്ന വോട്ട് ചോരിയിലൂടെയാണ് പ്രധാനമന്ത്രി narendramodi ആ മണ്ഡലത്തിൽ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിജയി അവിടുത്തെ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എസ് പിയുടെയും സംയുക്ത സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ ajairai ആണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ajairai കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വിജയിയായി പ്രഖ്യാപിച്ച് അവിടെ വലിയ ആഘോഷ പ്രകടനങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തോ വലിയൊരു വിജയം നേടി എന്ന രീതിയിൽ ajairai, വയസ്സാം കാലത്ത് ajairai പൊക്കിയെടുത്ത് തോളിലേറ്റി ഹാരാർപ്പണം നടത്തി ഈ കതിനവെടിയൊക്കെ വെച്ച് ഈ സംസ്ഥാനം അല്ലെങ്കിൽ ആ മണ്ഡലം മുഴുവൻ ഇങ്ങനെ കോൺഗ്രസ്സുകാർ കൊണ്ടു നടക്കുകയാണ്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പുതിയ എം പി ആണ് ഇദ്ദേഹം. narendramodi വിജയിച്ചത് അത് വോട്ട് ചോരി നടത്തിക്കൊണ്ടാണ്. ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ വിജയിച്ചത്, അതുകൊണ്ട് ഇദ്ദേഹമാണ് നിങ്ങളുടെ എം പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രചരണമൊക്കെ നടത്തുന്നത്. തീർച്ചയായും അത് ഇന്ത്യയൊട്ടുക്കെ ഈ വാർത്ത കേട്ട് ചിരിക്കുകയാണ്. സത്യത്തിൽ congress ഒരാളെ വിജയിയായി പ്രഖ്യാപിക്കുന്നു, ആ വിജയ ആഘോഷം അവിടെ നടക്കുന്നു. ഈ ആഘോഷത്തിനൊക്കെ മുതിർന്ന നേതാവായ ajairai കൂട്ടുനിൽക്കുന്നു. ഈ വയസ്സാം കാലത്ത് അദ്ദേഹം ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഈ ajairai കോൺഗ്രസും എസ് പിയും ഒക്കെ ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി വാരാണസിയിൽ ഈ ajairai മത്സരിക്കുന്നുണ്ട്, വളരെ ദയനീയമായി തോറ്റുപോകുന്നുണ്ട്. ഇപ്പോഴിതാ ഇയാളെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിജയാഘോഷ പ്രകടനവും ഭ്രാന്തൻ ഭ്രാന്തൻ കൂട്ടത്തെ കണക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അവിടെ narendramodiക്ക് ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഈ ഭൂരിപക്ഷം കുറഞ്ഞത് എടുത്തു കാട്ടിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. പക്ഷേ അത് കുറഞ്ഞത് ajairai-യുടെയോ congress-ൻ്റെയോ ഒക്കെ ബലം കൊണ്ടല്ല. narendramodi എപ്പോഴും പറയുന്നുണ്ട്, congress മറ്റ് കക്ഷികളെ കൂട്ടുപിടിക്കുമ്പോഴാണ് അതിന് ഇത്തിരിയെങ്കിലും ശക്തി കിട്ടുന്നത്. അല്ലാതെ ബി ജെ പിയുമായി ഏറ്റുമുട്ടുമ്പോൾ നിലംപരിശാവുകയാണ് ചെയ്യുക. അത് ഈ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിലാണ് narendramodi ഈ വാരാണസിയിൽ മത്സരിക്കാനായി ആദ്യം എത്തുന്നത്. അദ്ദേഹം ഗുജറാത്തിലെ ഒരു മണ്ഡലത്തിൽ കൂടി അന്ന് മത്സരിച്ചിരുന്നു. പിന്നീട് വാരാണസി മണ്ഡലം നിലനിർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കുമ്പോൾ അവിടെ ശക്തനായ ഒരു എതിരാളി, അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയമനുസരിച്ച് ശക്തനായ ഒരു എതിരാളി ആ മണ്ഡലത്തിലുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അരവിന്ദ് കെജ്രിവാളാണ്. എന്നിട്ട് പോലും അരവിന്ദ് കെജ്രിവാളിന് രണ്ട് ലക്ഷം വോട്ടുകൾ, രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾ മാത്രമേ അവിടെ ലഭിച്ചുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ narendramodi മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വോട്ടുകൾക്കാണ് വാരാണസി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായിരുന്നു, ajairai, congress-ൻ്റെ ajairai ഉണ്ടായിരുന്നു, എസ് പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ബി എസ് പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ടുകൾ വിഘടിച്ചു പോയി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ചായി narendramodiയുടെ ഭൂരിപക്ഷം കൂടി. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ അരവിന്ദ് കെജ്രിവാൾ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാൾ പിടിച്ച വോട്ടുകളുടെ ഭൂരിഭാഗവും narendramodi തിരികെ പിടിച്ചു. മാത്രമല്ല എസ് പിയുടെയും congress-ൻ്റെയും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം അവിടെ വോട്ട് സ്പ്ലിറ്റ് ഉണ്ടായത് കാരണം ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിലേക്ക് ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആരും തന്നെ അവിടെ ഇല്ല എന്ന് മാത്രമല്ല, congress-ൻ്റെയും എസ് പിയുടെയും സ്ഥാനാർത്ഥികൾ ഒരുമിച്ചാകുന്നു. എസ് പിക്കും സ്ഥാനാർത്ഥിയില്ല, ഈ എസ് പിയുടെയും കോൺ congress-ൻ്റെയും വോട്ടുകൾ ഒരുമിച്ചാകുന്നു. അവിടെ ഇന്ത്യ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. ബി എസ് പിയുടെ സ്ഥാനാർത്ഥി തീരെ ദുർബലനാവുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ajairai-ക്ക് നാല് ലക്ഷത്തിൽ പരം വോട്ട് കിട്ടുന്നു. narendramodiയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായി കുറയുന്നു. ഇതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള അട്ടിമറി നടത്തിക്കൊണ്ടാണ് narendramodi വാരാണസി മണ്ഡലത്തിൽ വിജയിച്ചത് എന്ന് പറഞ്ഞ് വലിയ വിജയാഘോഷം നടക്കുന്നത്. congress-ൻ്റെ ഭാഗത്തു നിന്നും ഇതല്ലാതെ മറ്റെന്ത് പ്രതീക്ഷിക്കാൻ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് പണ്ട് എ ഐ സി സിയുടെ അധ്യക്ഷനായി നെഹ്റു വേണോ അല്ലെങ്കിൽ സർദാർ പട്ടേൽ വേണോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഈ പ്രവിശ്യയിലെ congress യൂണിറ്റുകളെല്ലാം അന്ന് പന്ത്രണ്ടോ പതിനൊന്നോ വോട്ടുകളുണ്ടായിരുന്നു. ഈ വോട്ടുകളിൽ എല്ലാം ലഭിച്ചത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പക്ഷേ ജയിച്ചത്, വിജയിയായി പ്രഖ്യാപിച്ചത് ജവഹർലാൽ നെഹ്റുവിനെയായിരുന്നു. ഇതാണ് congress-ൻ്റെ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ ജയിച്ചയാളെ ഒഴിവാക്കി തോറ്റയാളെ തോളിലേറ്റി നടക്കുകയാണ് വാരാണസിയിലെ congress. ഇതുകൊണ്ട് congress-ന് വാരാണസിയിലോ ഈ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഭാഗത്തോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.